സ്വാഗതം. ഇന്ന് നമ്മൾ അതുണ്ടല്ലോ പൾസാറുകൾ എന്നൊരു വലിയ പ്രതിഭാസത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ വിക്കിപീഡിയ ലേഖനങ്ങളും പിന്നെ ഓക്സ്ഫോർഡ് അക്കാഡമിക് പ്രസിദ്ധീകരിച്ച ചില ഗവേഷണ റിപ്പോർട്ടുകളുമുണ്ട്. അപ്പോ എന്താണ് ഈ പൾസാറുകൾ, എങ്ങനെയാണ് കണ്ടെത്തിയത്, പിന്നെ ഗ്ലിച്ച് എന്നൊക്കെ പറയുന്ന ഒരു സംഭവമുണ്ടല്ലോ, അതെന്താണ്? നമുക്കൊന്ന് വിശദമായി നോക്കാം.
തീർച്ചയായും. പൾസാറുകൾ എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭയങ്കര കാന്തിക ശക്തിയുള്ള ന്യൂട്രോൺ നക്ഷത്രങ്ങളാണ്. ഒരു സൂപ്പർനോവ പൊട്ടിത്തെറിച്ചതിന് ശേഷം ബാക്കി വരുന്ന അതിന്റെ കാമ്പ്. ഇവ ഇങ്ങനെ കറങ്ങുമ്പോൾ ഒരു ലൈറ്റ് ഹൗസ് പോലെ അതിൽ നിന്ന് വരുന്ന റേഡിയേഷൻ ബീമുകളാണ് നമ്മളിവിടെ ഭൂമിയിൽ പിടിച്ചെടുക്കുന്നത്.
ഓഹോ, ഇതിന്റെ ഒരു കണ്ടെത്തൽ കഥ തന്നെ രസമുള്ളതാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ജോസ്ലിൻ ബെൽ ബെർണൽ ആദ്യമായിട്ട് ഈ സിഗ്നൽ കണ്ടപ്പോൾ എന്തോ അന്യഗ്രഹ ജീവികൾ അയക്കുന്നതാണോന്ന് കരുതി little green men L G M one എന്നൊക്കെ ഒരു തമാശ പേരിട്ടു എന്ന് കേട്ടിട്ടുണ്ട്. ശരിയാണോ?
ആ അതെ അതെ, അതൊരു കൗതുകം നിറഞ്ഞ തുടക്കമായിരുന്നു. പക്ഷേ എന്താ പറയാ, പിന്നീട് ഇതുപോലത്തെ ഒരുപാട് സിഗ്നലുകൾ പല സ്ഥലത്തുനിന്ന് കണ്ടുപിടിച്ചപ്പോ ഇത് പ്രകൃതിയിലുള്ളൊരു സാധാരണ സംഭവം തന്നെയാണെന്ന് ഉറപ്പിച്ചു. ഇതിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് ആന്റണി ഹെഡിഷിന് നോബൽ സമ്മാനം കിട്ടി. പക്ഷെ സത്യത്തില് ഇത് ആദ്യം കണ്ടെത്തിയ ജോസ്ലിൻ ബെല്ലിനെ പരിഗണിക്കാത്തത് അന്ന് വലിയൊരു വിവാദമായിരുന്നു.
ശരിയാണ്.
പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടില് ക്രാബ് പൾസാറിനെ കണ്ടെത്തിയതോടെ ഈ കറങ്ങുന്ന ന്യൂട്രോൺ നക്ഷത്രമെന്ന ആശയം അതിനൊരു വലിയ അംഗീകാരമായി.
ഓക്കെ, അപ്പോ ഈ പറഞ്ഞ ഗ്ലിച്ചുകളിലേക്ക് വരാം. എന്താണത്? കേട്ടിട്ട് എന്തോ ഒരു പ്രശ്നം പോലെ തോന്നുന്നുണ്ടല്ലോ.
ഉം, പ്രശ്നമെന്നല്ല, പൾസാറുകളുടെ ഒരു പ്രത്യേക സ്വഭാവം. പൾസാറുകൾ കറങ്ങുന്ന വേഗത, അതായത് സ്പിൻ ഫ്രീക്വൻസി, സാധാരണ വളരെ പതിയെ കുറഞ്ഞുവരും. പക്ഷെ ചില സമയത്ത് ഒരു മുന്നറിയിപ്പുമില്ലാതെ ഈ വേഗത പെട്ടെന്ന് കൂടും.
ഓഹോ.
അതെ, കറക്കത്തിലൊരു ചാട്ടം സംഭവിക്കുന്നത് പോലെ. അതാണ് ഗ്ലിച്ച്.
അപ്പോ ഈ ചാട്ടങ്ങൾ, അത് ഈ ന്യൂട്രോൺ നക്ഷത്രത്തിന്റെ ഉള്ളിലുള്ള ഘടനയെക്കുറിച്ചൊക്കെ എന്തെങ്കിലും പറയുന്നില്ലേ? പിന്നെ ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഗ്ലിച്ച് നടക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുമോ?
ആ, അതിന്റെ കൃത്യമായ കാരണം ഇപ്പോഴും ഒരു പ്രഹേളികയാണ്. എന്നാലും സൂചനകൾ ആ വഴിക്കാണ്. കൂടുതലും റേഡിയോ ടെലസ്കോപ്പുകൾ ഉപയോഗിച്ചാണിവ കണ്ടെത്തുന്നത്. എക്സ്റേ നിരീക്ഷണങ്ങളും പ്രധാനമാണ്. പി എസ് ആർ ജെ പൂജ്യം അഞ്ച് മൂന്ന് ഏഴ് X I nine one zero ഒരു ഉദാഹരണം. സാധാരണയായി പൾസാറിൽ നിന്ന് സിഗ്നൽ എത്തേണ്ട സമയം കൃത്യമായിരിക്കും. അതിൽ വരുന്ന മാറ്റങ്ങൾ നോക്കിയാണ് ഗ്ലിച്ച് കണ്ടുപിടിക്കുന്നത്. അതായത് സംഭവം കഴിഞ്ഞിട്ടാവും നമ്മൾ അറിയുന്നത്.
അപ്പോ ലൈവായിട്ട് കിട്ടാറില്ലേ?
വളരെ അപൂർവമായിട്ട്. ഓസ്ട്രേലിയയിലെ മൗണ്ട് പ്ലസന്റ് ഒബ്സർവേറ്ററിയിൽ വെച്ച് വേല പൾസാറിന്റെ ഒരു ഗ്ലിച്ച് അത് സംഭവിക്കുമ്പോൾ തന്നെ റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതൊരു വലിയ കാര്യമായിരുന്നു.
ആ, ഈ ഓക്സ്ഫോർഡ് ഗവേഷണത്തെപ്പറ്റി ഇതിൽ പറയുന്നുണ്ടല്ലോ. അതിലെ ഗ്ലിച്ചുകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളുണ്ടോ?
ഉണ്ട്. ആ പഠനത്തിൽ എഴുപത്തിനാല് യുവ പൾസാറുകളെയാണ് അവർ നിരീക്ഷിച്ചത്.
അതിൽ അൻപത്തിരണ്ട് എണ്ണത്തിൽ നിന്നായിട്ട് നൂറ്റി ഇരുപത്തിനാല് ഗ്ലിച്ചുകൾ കണ്ടെത്തി. ഇതിൽ തന്നെ എഴുപത്തിനാലെണ്ണം അവർ പുതിയതായി കണ്ടെത്തിയ ഗ്ലിച്ചുകളാണ്.
ഓ.
ആ പഠനത്തിൽ ഏറ്റവും വലിയ ഗ്ലിച്ച് കണ്ടത് P S R J one six five zero minus four five zero two എന്ന പൾസാറിലാണ്. ഏറ്റവും ചെറിയ glitch P S R J one four five two minus six zero three സിക്സിലും.
ഈ പൾസാറുകളുടെ വേഗത കുറയുന്ന കാര്യം പറഞ്ഞല്ലോ. അതിനെക്കുറിച്ച് പറയുമ്പോൾ ബ്രേക്കിംഗ് ഇൻഡെക്സ്, അതായത് എൻ എന്നൊരു സംഭവം കാണുന്നുണ്ട്. അതെന്താണ്?
അതെ, പൾസാറുകൾ കറങ്ങുമ്പോൾ ഊർജം നഷ്ടപ്പെടും. അപ്പൊ അതിന്റെ വേഗത കുറഞ്ഞു വരും. ഈ വേഗത കുറയുന്നതിന്റെ ഒരു ഒരു രീതി, അതിന്റെ നിരക്ക് അളക്കുന്ന ഒരു സൂചകമാണ് ബ്രേക്കിംഗ് ഇൻഡെക്സ് എൻ. ലളിതമായ തിയറി അനുസരിച്ച്, അതായത് ഡൈപോൾ റേഡിയേഷൻ കാരണം ഈ എന്നിന്റെ മൂല്യം മൂന്നായിരിക്കണം.
മൂന്നായിരിക്കണം.
പക്ഷേ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ പലപ്പോഴും വേറെ പല വാല്യൂസാണ് കാണുന്നത്. ചിലപ്പോൾ മൂന്നിൽ കൂടുതലോ കുറവോ ഒക്കെ വരാം.
അപ്പോ ഈ ഗ്ലിച്ചുകൾ ഈ അളവിനെ ബാധിക്കുമോ?
തീർച്ചയായും. ഗ്ലിച്ചുകളും പിന്നെ ടൈമിംഗ് നോയ്സ് എന്നറിയപ്പെടുന്ന മറ്റു ചെറിയ ക്രമക്കേടുകളും ഈ ബ്രേക്കിംഗ് ഇൻഡെക്സിനെ സ്വാധീനിക്കും. എന്നാൽ അതൊക്കെ കണക്കിലെടുത്ത ശേഷവും ചില പൾസാറുകളിൽ ഈ എന്നിന്റെ മൂല്യം പ്രതീക്ഷിക്കുന്നതിലും കൂടുതലായി കാണുന്നുണ്ട്.
അതിന്റെ അർത്ഥം?
അതിന്റെ അർത്ഥം ഈ പൾസാറിന്റെ വേഗത കുറയുന്നതിൽ നമ്മൾ ഇതുവരെ മനസ്സിലാക്കാത്ത വേറെയും ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ്. ഒരുപക്ഷേ ആ നക്ഷത്രത്തിന്റെ ഉള്ളിലെ സൂപ്പർഫ്ലൂയിഡ് അവസ്ഥയിലുള്ള ഭാഗങ്ങളും പുറംതോളും തമ്മിലുള്ള ചില, എന്താ പറയാ, സങ്കീർണമായ പ്രതിപ്രവർത്തനങ്ങളാകാം.
ഈ സൂപ്പർ ഫ്ലൂയിഡ് സിദ്ധാന്തം തന്നെയാണോ ഗ്ലിച്ചുകളുടെ കാരണമായിട്ട് പറയുന്നത്? ഈ ചാട്ടത്തിന് മുൻപ് വല്ല സൂചനയും കിട്ടുമോ?
പ്രധാനമായും അതാണ് മുന്നോട്ട് വെക്കുന്നത്. കൃത്യമായ കാരണം ഇപ്പോഴും പൂർണ്ണമായി അറിയില്ലെങ്കിലും അതാണ് ഏറ്റവും സാധ്യതയുള്ള വിശദീകരണം. പിന്നെ രസകരമായ ഒരു കാര്യം, ചില പഠനങ്ങൾ കാണിക്കുന്നത് ഒരു ഗ്ലിച്ച് വരുന്നതിന് തൊട്ടു മുൻപ് പൾസാറിന്റെ വേഗത കുറയുന്ന രീതിയും ആ ഗ്ലിച്ചിന്റെ വലിപ്പവും തമ്മിലൊരു ബന്ധമുണ്ടെന്നാണ്.
ഓഹോ, അങ്ങനെയാണോ?
അതെ. D V dot int proportional to delta D V dot G T G എന്നൊരു ബന്ധം. അതായത് ഗ്ലിച്ചിനു മുൻപുള്ള സ്വഭാവം നോക്കി ഒരുപക്ഷെ വരാൻ പോകുന്ന ഗ്ലിച്ചിന്റെ ശക്തി പ്രവചിക്കാൻ കഴിഞ്ഞേക്കും.
കൊള്ളാം. ഇത് ഗവേഷണത്തിന് ഒരുപാട് സാധ്യതയുള്ള ഒരു മേഖലയാണല്ലേ?
അതെ. ഈ പൾസാറുകൾ കൊണ്ട് നമുക്ക്, എന്താ പറയാ, പ്രായോഗികമായിട്ട് എന്തെങ്കിലും ഉപയോഗങ്ങളുണ്ടോ? വെറും പഠിക്കാൻ മാത്രമുള്ളതാണോ? ഹേ അല്ല, ഉപയോഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് മില്ലി സെക്കൻഡ് പൾസാറുകൾ, എം എസ് പീസ്. അവയുടെ കറക്കം ഭയങ്കര സ്ഥിരതയുള്ളതാണ്. ഉദാഹരണത്തിന് P S R J four three seven four seven one five. അത് ഭൂമിയിലുള്ള ഏറ്റവും നല്ല ആറ്റോമിക് ക്ലോക്കുകളോളം കൃത്യത തരും.
അറ്റോമിക് ക്ലോക്കിനോളം?
അതെ. അപ്പോ ഇത് സമയം വളരെ സൂക്ഷ്മമായി അളക്കാനും പൾസാർ ക്ലോക്കുകൾ ഉണ്ടാക്കാനുമൊക്കെ ഉപയോഗിക്കാം. അത്തരം ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
അപ്പോ തുടക്കത്തിൽ ചെറിയ പച്ചമനുഷ്യർ അയച്ച സിഗ്നലാണോ എന്ന് സംശയിച്ച സാധനം ഇന്ന് പ്രപഞ്ചത്തിലെ ഏറ്റവും കൃത്യതയുള്ള ക്ലോക്കുകളിൽ ഒന്നായി മാറി, അല്ലേ?
ഒരു തരത്തിൽ നോക്കിയാൽ അതെ. അതുപോലെ വേറൊന്നുണ്ട്. ബഹിരാകാശ യാത്രകളില്ലേ?
ആ.
അവിടെ ദൂരെയുള്ള പേടകങ്ങൾക്ക് വഴി കണ്ടുപിടിക്കാൻ ഈ പൾസാറുകളിൽ നിന്നുള്ള എക്സ്റേ സിഗ്നലുകൾ ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയുണ്ട്. എക്സ്നാവ് എന്ന് പറയും. അതും ഗവേഷണത്തിലാണ്.
കൊള്ളാം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പൾസാറുകൾ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലുള്ള അതിശയകരമായ ക്ലോക്കുകളാണ്. അവയുടെ ഇടയ്ക്കിടെയുള്ള ഈ ഗ്ലിച്ചുകൾ, അല്ലെങ്കിൽ എക്കിളുകൾ എന്ന് വേണമെങ്കിൽ പറയാം, അത് ന്യൂട്രോൺ നക്ഷത്രങ്ങളുടെ ഉള്ളിലെ ഫിസിക്സിലേക്കൊരു പുതിയ വാതിൽ തുറന്നു തരുന്നു.
ശരിയാണ്. അതോടൊപ്പം ഒരു ചിന്ത കൂടി പങ്കുവെക്കട്ടെ.
പറയൂ.
ഈ ഗ്ലിച്ചിന് മുൻപുള്ള പൾസാറിന്റെ സ്വഭാവവും ഗ്ലിച്ചിന്റെ വലിപ്പവും തമ്മിലൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞല്ലോ. അങ്ങനെയെങ്കിൽ ഭാവിയിൽ ഒരുപക്ഷേ ഈ നക്ഷത്ര എക്കിളുകൾ മുൻകൂട്ടി അറിയാൻ നമുക്ക് പറ്റുമോ? എസ് കെ എ പോലുള്ള പുതിയ ഭീമൻ ടെലസ്കോപ്പുകളൊക്കെ വരുമ്പോൾ ഈ ഗ്ലിച്ചുകൾ സംഭവിക്കുന്നത് നേരിട്ട് കൂടുതൽ വ്യക്തമായി നിരീക്ഷിക്കാൻ കഴിഞ്ഞാൽ അത് ന്യൂട്രോൺ നക്ഷത്രങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തന്നേക്കാം.
ആ.
അതൊരു വലിയ സാധ്യതയാണ് മുന്നിലുള്ളത്. കൂടുതൽ പഠനങ്ങൾ ആവശ്യമുണ്ട്.